Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഓഗസ്റ്റ് മാസത്തിൽ 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസമായി 3200 രൂപ വിതരണം സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനായ 1600-ഉം കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്ക് ഇതിനോടകം തന്നെ തുക ലഭിച്ചു കഴിഞ്ഞു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. സെപ്റ്റംബർ 2-ാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നാണ് ധനവകുപ്പിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ഈ പെൻഷൻ തുക വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. അതായത് വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആണ് അത്. ജൂൺ 25 മുതലാണ് സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. ഓഗസ്റ്റ് 24 വരെയായിരുന്നു പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ ഓഗസ്റ്റ് 24 കഴിഞ്ഞിട്ടും മസ്റ്ററിംഗ് ചെയ്യാൻ നിരവധി ആളുകൾ ഉള്ളതിനാൽ തന്നെ തീയതി പിന്നെയും നീട്ടിയിരിക്കുകയാണ് സർക്കാർ. സെപ്റ്റംബർ 10-ാം തീയതി വരെയാണ് നിലവിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയപരിധി സർക്കാർ നീട്ടിയിരിക്കുന്നത്. ഓണമൊക്കെ വരുന്നതിനാൽ നിരവധി അവധി ദിനങ്ങളൊക്കെ ഉണ്ട്. ആ ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ നിങ്ങൾ സമയം കളയാതെ തന്നെ വേഗം മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഇത് പൂർത്തിയാക്കാത്ത ഒരു വ്യക്തിക്കും ഇനി ആനുകൂല്യം ലഭിക്കുന്നതല്ല. അതായത് പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട അവസ്ഥയിലായിരിക്കും. പിന്നീട് അവർ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിന് ശേഷം സർക്കാർ അനുവദിക്കുന്ന പെൻഷനായിരിക്കും ലഭിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം മുടങ്ങിയ തുക ലഭിക്കുന്നതല്ല. സെപ്റ്റംബർ മുതൽ വാർഷിക മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവരെല്ലാം സേവന പെൻഷൻ സൈറ്റിൽ സ്റ്റേറ്റസ് ഒന്ന് പരിശോധിക്കുക. മസ്റ്ററിംഗ് ചെയ്ത തീയതി ഉൾപ്പെടെ അതിൽ കാണുവാൻ സാധിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്നാണ് സൈറ്റിൽ കാണിക്കുന്നതെങ്കിൽ തടസ്സങ്ങളില്ലാതെ വരുന്ന മാസങ്ങളിലും പെൻഷൻ തുക ലഭിക്കുന്നതായിരിക്കും. എന്നാൽ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ തുക മുടങ്ങുന്നതായിരിക്കും. അതിനാൽ എല്ലാവരും ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ അത് പൂർത്തിയാക്കുക. മസ്റ്ററിംഗ് ചെയ്യുന്നതിനാവശ്യമായ പ്രധാന രേഖ ആധാറാണ്. ആധാറുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിശ്ചിത ഫീസ് നൽകി മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ഇനി കിടപ്പ് രോഗികൾക്കും മറ്റും അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതായിരിക്കും. ഇവരുടെ പേരുകൾ ജീവനക്കാരെ നേരത്തെ തന്നെ അറിയിക്കേണ്ടതുണ്ട്. വരും മാസങ്ങളിലെ പെൻഷൻ തുക മുടങ്ങാതിരിക്കാൻ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ സെപ്റ്റംബർ 10-ാം തീയതിക്കുള്ളിൽ പൂർത്തിയാക്കുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.